കുറേ ദിവസമായിട്ടാണ് ചെമ്മീൻ ബിരിയാണി അല്ലെങ്കിൽ മീൻ ബിരിയാണി അങ്ങനെ എന്തെങ്കിലും ഒരു ബിരിയാണി കഴിക്കാൻ തോന്നിയിട്ട്. ഇടയ്ക്കിടയ്ക്ക് ചിക്കൻ ബിരിയാണി അല്ലെങ്കിൽ ചിക്കൻ കറി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയെങ്കിലും പക്ഷേ ഈ മീൻ ബിരിയാണി ചെമ്മീൻ ബിരിയാണി ഒന്നും ഉണ്ടാക്കാറില്ല. അപ്പോൾ കുറച്ച് ചെമ്മീൻ അധികം കിട്ടിയപ്പോൾ ഞങ്ങളത് ബിരിയാണി വെക്കാമെന്ന് കരുതി അതൊക്കെ ഒന്ന് മുറിച്ച് നല്ല സെറ്റാക്കി അതിലേക്ക് മുളകും പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും തേച്ച് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച്. ആ സമയം ഞാൻ സബോളയും തക്കാളിയും പച്ചമുളകൊക്കെ നന്നായി അരിഞ്ഞ് അതൊക്കെ ഒന്ന് ഒരു ഭാഗത്ത് ആക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കനിമോള് വന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്, ഫ്രിഡ്ജൊക്കെ തുറന്നിട്ട് എന്തൊക്കെയോ എടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞാനത് അരിയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ചോറ് വെക്കാനുള്ള വെള്ളം തിളച്ച് വരണുള്ളൂ. അപ്പോഴേക്കും ഞാൻ അരി കഴുകിയിട്ട് ഒരു 2 മിനിറ്റ് വെള്ളത്തിലിട്ട് വെക്കണുള്ളൂ കേട്ടോ. അത് തിളച്ചിട്ട് വേണം ഈ റൈസ് അതിലേക്ക് ഇടാൻ. അപ്പോൾ അതിലേക്ക് നെയ്യും അതുപോലെ ഈ അതിലത്തെ സ്പൈസസൊക്കെ ഇട്ടിട്ട് നന്നായി ഒന്ന് തിളച്ച് വരണ വരെ ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് കരുതി. അപ്പോൾ ആ വെള്ളത്തിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് ഒന്ന് നന്നായി തിളച്ച് വന്നിട്ട് അതിൻ്റെ ശേഷം അരി ഇടാമെന്ന് കരുതി. പിന്നെ നേരത്തെ എടുത്ത് വെച്ച ചെമ്മീനൊക്കെ എടുത്ത് ഞാനതൊന്ന് അതുവരെ ഒന്ന് വറുത്ത് വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് അതിലേക്ക് ചെമ്മീനൊക്കെ ഇട്ട് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. വല്ലാതെ ഫ്രൈ ഇല്ലെങ്കിലും ഒരു മീഡിയം വരെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. ഇനി പിന്നെ മസാലയിലൊക്കെ കിടന്നിട്ട് ഒന്നും കൂടി റോസ്റ്റ് ആവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ചും കൂടി വേപ്പിലൊക്കെ ഇട്ടിട്ട് ഞാനത് നന്നായി ഫ്രൈ ചെയ്തെടുത്ത്. ഇങ്ങനെ കാണുമ്പോൾ കഴിക്കാനൊക്കെ തോന്നുന്നുണ്ട് വേഗം കേട്ടോ. ഇതിൻ്റെ അരിവട്ടം കാണുകയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അതിന് ഏറ്റവും ഇഷ്ടമുള്ള സംഭവമാണ് ഈ ഒരു ചെമ്മീൻ വറുത്തത്. ഇങ്ങനത്തെ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എൻ്റെ അരിയേട്ടനാണ് കേട്ടോ. ഈ പ്രവാസികളായാലും ഒരുപാട് കാര്യങ്ങൾ മിസ്സാവും നമ്മുടെ നാട്ടിലത്തെ. അപ്പോൾ ഓരോന്നൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും എനിക്ക് സങ്കടം വരാറുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ട മസാലകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ സബോള എടുത്തിട്ട് വഴറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഒരു പാത്രത്തിൽ വല്ലാണ്ടാക്കാൻ പറ്റാണ്ടായപ്പോൾ ഞാൻ അടുപ്പിൽ വെച്ചിട്ട് വലിയ ചട്ടി വെച്ചിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കേണ്ട. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചോറ് വെന്തപ്പോൾ അതൊന്ന് ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ സബോളയും അതുപോലെ വെളുത്തുള്ളി പേസ്റ്റും ഇഞ്ചി പേസ്റ്റും ഒക്കെ ഇട്ടിട്ട് ഞാൻ നന്നായി വഴറ്റി അതിലേക്ക് വേണ്ട മുളകും പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ ഗരം മസാലയൊക്കെ ഇട്ടിട്ട് നന്നായി വഴറ്റി ഒരു ബ്രൗൺ കളറാകുമ്പോൾ ഞാൻ അതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തത്. അതൊക്കെ ഒന്ന് ഉടഞ്ഞ് സെറ്റായി വരുമ്പോഴേക്കും ഞാൻ അതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുത്തു. പിന്നെ അതൊന്ന് വെന്ത് വരുമ്പോൾ കുറച്ച് തൈര് ഒഴിച്ച് നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തു. അതൊരു ബ്രൗൺ കളറാവുന്ന വരെ ഞാൻ നന്നായി റോസ്റ്റ് ചെയ്ത് അതിലേക്ക് മല്ലിച്ചപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ മസാല റെഡിയായി, റൈസും റെഡിയായി. ഇനി ദമ്മിടാൻ വേണ്ടി ആദ്യം കുറച്ച് മസാലയൊക്കെ ഇട്ട് പിന്നെ അതിൻ്റെ മുകളിലേക്ക് റൈസ് ഇട്ട് അങ്ങനെ ഒരു 2 വട്ടം ചെയ്തിട്ട് ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു ബിരിയാണി പോട്ടിലാണ് ഞാൻ ദമ്മിട്ടത് കേട്ടോ. അപ്പോൾ എല്ലാതും അങ്ങനെ ചെയ്ത് എൻ്റെ ബിരിയാണിയുടെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ ഇതായിരുന്നു. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. കുറച്ച് കളറും അതുപോലെ മഞ്ഞൾപ്പൊടിയൊക്കെ കലക്കി ഒഴിച്ച് ഞാൻ കുറച്ച് ക്യാരറ്റും അതുപോലെ മല്ലിച്ചപ്പൊക്കെ ഇട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തു കേട്ടോ. ഞാൻ ഇങ്ങനെയൊക്കെ കേട്ടോ ബിരിയാണി വെക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Tata, bye bye.